മൂട ഭൂമിയിടപാട് കേസിൽ ലോകായുക്ത നടത്തിയ അന്വേഷണം പക്ഷപാതപരമാണെന്നതിന് തെളിവുകളില്ല. ഭൂമിയിടപാടിൽ ലോകായുക്ത പോലീസിന്റെ അന്വേഷണം തെറ്റായതോ പക്ഷപാതപരമോ ആണെന്ന് രേഖകളിൽ നിന്നും വ്യക്തമായിട്ടില്ല. അതിനാൽ കൂടുതൽ അന്വേഷണത്തിനോ പുനരന്വേഷണത്തിനോ വേണ്ടി കേസ് സിബിഐക്ക് കൈമാറുന്നില്ലെന്ന് ഹർജി തള്ളിക്കൊണ്ട് ഹൈക്കോടതി അറിയിച്ചു. കുംഭകോണ കേസിൽ Siddaramaiah ക്കെതിരെ ലോകായുക്ത അന്വേഷണത്തിന് ബംഗളൂരുവിലെ പ്രത്യേക കോടതിയാണ് ഉത്തരവിട്ടത്. കേസിൽ siddaramaiah ഒന്നാം പ്രതിയും ഭാര്യ പാർവതി രണ്ടാം പ്രതിയുമാണ്. 2010-ൽ Siddaramaiah യുടെ ഭാര്യ പാർവതിക്ക് സഹോദരൻ മല്ലികാർജുന സ്വാമി നൽകിയ 3.2 ഏക്കർ ഭൂമിയാണ് വിവാദ ഭൂമി. മൈസൂരു നഗരവികസന അതോറിറ്റി ഭൂമി ഏറ്റെടുത്തതിനെ തുടർന്ന് പാർവതി നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് 14 സൈറ്റുകൾ അനുവദിച്ചു. എന്നാൽ ഈ പ്ലോട്ടുകൾ യഥാർത്ഥ ഭൂമി വിലയേക്കാൾ ഉയർന്നതാണെന്നായിരുന്നു ആരോപണം. ഭൂമി കൈമാറ്റത്തിലൂടെ മുഖ്യമന്ത്രിയുടെ ഭാര്യ ഉൾപ്പെടെയുള്ളവർക്ക് നേട്ടമുണ്ടായി എന്ന ആരോപണം ഉയർന്നു. അഴിമതി നിരോധന നിയമം അടക്കമുള്ള വകുപ്പുകൾ പ്രകാരം ലോകായുക്ത പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഈ എഫ്ഐആറിന്റെ അടിസ്ഥാനത്തിൽ ഇഡിയും അന്വേഷണം തുടങ്ങി. കേസിൽ കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ഗവർണർ Siddaramaiah യെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി നൽകിയിരുന്നു. National desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.